എന്റെയും പാറുവിന്റെയും ജീവിതത്തിലെ വളരെ പ്രധാനപ്പെട്ടൊരു ദിവസമാണ് പാറുവിനെ പ്രസവത്തിന് വേണ്ടിയുള്ള ചടങ്ങാണ് നടക്കുന്നത്. അപ്പോൾ പല നാടുകളിലും പല പേരുകളാണ് ഇത് അറിയപ്പെടുന്നത്. വളക്കാപ്പെന്നും പ്രസവത്തിന് വേണ്ടിയില്ലെന്നും സീമന്തം എന്നൊക്കെ അറിയപ്പെടുന്നു. നമ്മളിപ്പോൾ ടി വിയിൽ കാണുന്ന വിഷ്വൽ എന്ന് പറയുന്നത് എൻ്റെ പെങ്ങളുടെ കല്യാണത്തിൻ്റെ വീഡിയോ കാണുന്നതാണ്. ഞാൻ ഭയങ്കര സെൻറ്റിമെൻ്റലായിട്ടൊരാളാണ്. അങ്ങനെ പാറുവിൻ്റെ അമ്മായിയും ബന്ധുമിത്രാദികളെല്ലാം കൂടെ വീട്ടിലേക്ക് ഒമ്പത് കൂട്ടം പലഹാരങ്ങളായിട്ട് വരുന്നൊരു ഭാഗമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ പാറുവിൻ്റെ അമ്മയും അമ്മായിമാരും എല്ലാം വന്ന് വീട്ടിലേക്ക് കയറി അവർക്ക് നമ്മൾ വെള്ളം കൊടുത്ത് സ്വീകരിച്ചു. അങ്ങനെ പാറുവിനെ അവിടെ ഒരുക്കിയിരിക്കുന്ന കസാരി പിടിച്ചിരുത്തി. അങ്ങനെ ആദ്യം തന്നെ ഞാൻ ചടങ്ങ് നിർവഹിക്കുകയാണ്. സിന്ദൂരം തൊട്ട് മധുരം, അതായത് മധുരം കൊടുത്തും മഞ്ഞൾ പാറുവിൻ്റെ മുഖത്ത് തേച്ചുമാണ് നമ്മൾ ആ ചടങ്ങ് സ്റ്റാർട്ട് ചെയ്യുന്നത്. നേരത്തെ ഇങ്ങനെയൊക്കെ ഉണ്ടായിരുന്നോ എന്നെനിക്കറിയത്തില്ല. എൻ്റെ ലൈഫിലെ അത് ആദ്യത്തെ ഒരു എക്സ്പീരിയൻസാണ് ഞാൻ കണ്ടതും അനുഭവിച്ചതുമായ ഒരു എക്സ്പീരിയൻസാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ പാറുവിനൊരു വളയം കൂടെ കയ്യിലണിയിച്ചു കൊടുത്തു. പിന്നെ അന്നേ ദിവസം പാറുവിനെ കാണാൻ വന്ന എല്ലാവരും, ഇവൻ എൻ്റെ പെങ്ങളാണ് ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത്, അതുപോലെ എല്ലാവരും അവൾക്ക് മധുരം കൊടുക്കുകയും നമ്മുടെ മഞ്ഞൾ മുഖത്ത് തേക്കുകയും വളയിട്ട് കൊടുക്കുന്ന ചടങ്ങാണ് നമ്മൾ ഈ വളക്കാപ്പ് അല്ലെങ്കിൽ സീമന്തം എന്ന രീതിയിൽ നമ്മളിപ്പം ചെയ്യുന്നത്. അന്ന് നമ്മുടെ നാട്ടിലുള്ള പ്രായമുള്ള അമ്മമാരും ചേച്ചിമാരും എല്ലാവരും വന്നു പാറുവിനെ അനുഗ്രഹിച്ചു. പാറുവിന് ആ ഒരു മഞ്ഞളും മധുരവും ഒക്കെ കൊടുത്ത് ആ ഒരു ആഘോഷം വളരെ ഭംഗിപൂർവമായി നടത്തുന്നൊരു സംഭവമാണ് നിങ്ങൾ കാണുന്നത്. അങ്ങനെ നമ്മുടെ ബന്ധുമിത്രാദികളും സഹോദരങ്ങളും സുഹൃത്തുക്കളും എല്ലാവരും ആ ഒരു ചടങ്ങിൽ വളരെ ഭംഗിയായി പങ്കെടുത്തു. അത് ഞങ്ങളുടെ നാട്ടിൽ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു ചടങ്ങ് നടക്കുന്നതെന്നാണ് എൻ്റെ ഒരു തോന്നൽ. ശരിയാണോ എന്ന് എനിക്കറിയത്തില്ല, നിങ്ങൾ കമൻറ്റ് ചെയ്യുക നിങ്ങളുടെ നാട്ടിൽ ഇതുപോലുള്ള ചടങ്ങുകളൊക്കെ ഉണ്ടോ എന്ന്. അപ്പോൾ അങ്ങനത്തെ ആ ചടങ്ങ് വളരെ ഭംഗിയായി തന്നെ നടന്നു. ഈ ഒമ്പത് കൂട്ടം പലഹാരത്തിലെ ഉണ്ണിയപ്പം നമ്മൾ ചെയ്ത അഞ്ച് രൂപ ഉണ്ണിയപ്പം ഉണ്ടല്ലോ, നമ്മുടെ പ്രാവൻകൂടിനും കല്ലിശ്ശേരിക്കും ഇടയ്ക്കുള്ള ആ ചേച്ചിയുടെ അവരുണ്ടാക്കി തന്ന ഉണ്ണിയപ്പമാണ് നമ്മളന്ന് വാങ്ങിയത്. പിന്നെ നമ്മൾ ഉച്ചയ്ക്ക് ഉച്ചയ്ക്കല്ല ഈ ചടങ്ങ് ശരിക്കും രാവിലെ ആയിരുന്നു. രാവിലെ ഒരു പത്തരയ്ക്കും പതിനൊന്നിനും ഇടയ്ക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന രീതിയിലാണ് നമ്മൾ സമയമെടുത്തിരുന്നത്. അതായത് പാറു പാറുവിൻ്റെ വീട്ടിൽ ചെന്ന് കയറുന്ന സമയം എന്ന് പറയുന്നത് ഒന്നരയ്ക്കുള്ളിലാണ്. അപ്പോൾ ആ രീതിയിലാണ് നമ്മൾ സമയമെടുത്തത്. അപ്പം അച്ഛനും അമ്മാവന്മാരും എല്ലാവരും ആ ഒരു ചടങ്ങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ ആ ഒമ്പത് കൂട്ടം പലഹാരങ്ങളൊക്കെ വെച്ച് അവർ ഓരോ വരുന്ന ആൾക്കാർക്ക് ഇഷ്ടമുള്ള പലഹാരം എടുത്ത് അവർക്ക് കൊടുക്കാം. പിന്നെ മഞ്ഞൾ മുഖത്ത് തേക്കാം. പിന്നെ കയ്യിൽ വളയിടും. അതാണ് ആ ചടങ്ങിൻ്റെ രീതി എന്ന് പറയുന്നത്. അങ്ങനെ ആ ചടങ്ങുകൾ വന്ന എല്ലാവരും വളരെ ആസ്വദിച്ചും മനോഹരമായും ആ ചടങ്ങുകൾ നിർവഹിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിനകത്ത് എടുത്തു പറയേണ്ടത്, നമുക്ക് അന്നത്തെ രാവിലത്തെ ഭക്ഷണം എന്ന് പറയുന്നത് എൻ്റെ അമ്മയുടെ വീട്ടിൽ നിന്നും, അതായത് അമ്മാവന്മാർ കൊണ്ടുവന്നതാണ്. അത് തെങ്ങണ ഭാഗത്ത് മൂന്ന് രൂപയ്ക്ക് പാലപ്പം കിട്ടുന്നൊരു സ്ഥലമുണ്ട്. അവിടെ നിന്ന് ആ ഒരു പാലപ്പവും നമ്മുടെ വീട്ടിൽ തന്നെ നമ്മുടെ നാട്ടുകാരും സുഹൃത്തുക്കളും ഒക്കെ ചേർന്നുണ്ടാക്കിയ ആ ഒരു വെജിറ്റബിൾ കറിയൊക്കെ ആയിരുന്നു നമ്മൾ ഭക്ഷണത്തിനായി കരുതിയത്. പിന്നെ റവന്യൂ ടവറിൻ്റെ ഭാഗത്തു നിന്നൊരു ഉഴുന്ന് വടയും വാങ്ങിച്ചിരുന്നു. ഒരു ഉഴുന്ന് വടയല്ല, പത്ത് മുന്നൂറ് ഉഴുന്ന് വടയും വാങ്ങിച്ചിരുന്നു. പിന്നെ നമ്മുടെ സുഹൃത്തായ അഖിലേഷ് നായർ, അദ്ദേഹമാണ് നമ്മുടെ വീട്ടിലെ മിക്ക ഫംഗ്ഷനും വീട്ടിലെ പന്തൽ വർക്കുകൾ ചെയ്യുന്നത്. വളരെ മിതമായ നിരക്കിൽ നല്ല രീതിയിലാണ് അദ്ദേഹം വർക്ക് ചെയ്തു തരുന്നത്. ഇപ്പോൾ എൻ്റെ കല്യാണമായാലും പെങ്ങളുടെ ആണെങ്കിലും എല്ലാവരുടെ വർക്കും നമ്മൾ ആ ഒരു അവർക്ക് ഈ ഇവൻറ്റ്സിനാണ് കൊടുക്കുന്നത്. അതായത് തൻവി ഡെക്കറേഷൻസ് അല്ല തൻവി ഇവൻറ്റ്സിനാണ് നമ്മൾ വർക്കുകൾ കൊടുക്കാറുള്ളത്. അതുപോലെ നമ്മുടെ നാട്ടിലെ അമ്മയുടെ സുഹൃത്തുക്കളും നമ്മുടെ സഹോദരങ്ങളും ബന്ധുക്കളും എല്ലാവരും അടുത്തൊരു ചടങ്ങിലേക്ക് കടന്നിരിക്കുകയാണ്. അതായത് പാറു അവർക്ക് ദക്ഷിണ കൊടുത്ത് വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന ചടങ്ങിലേക്കാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ വന്ന എല്ലാവർക്കും അച്ഛനും അമ്മയ്ക്കും സഹോദരങ്ങൾക്കും എല്ലാവർക്കും ദക്ഷിണയായി കൊടുത്തു. ദക്ഷിണയെല്ലാം കഴിഞ്ഞ് നമ്മൾ നേരെ അടുത്ത ചടങ്ങിലേക്ക് കടക്കുകയാണ്. അതായത് പാറു വീട്ടിൽ നിന്ന് അവളുടെ വീട്ടിലേക്ക് പോകുന്നതിന് മുമ്പ് എന്നെ കണി കാണണം. അതായത് നിറകുടം, നിറഞ്ഞ കുടത്തിൽ മീൻസ് വെള്ളം നിറച്ച് തുളുമ്പുന്ന കുടവുമായിട്ട് ഞാൻ പാറുവിന് ഓപ്പോസിറ്റ് വരണം. പുള്ളിക്കാരിയെ തിരിഞ്ഞ് നോക്കാൻ പാടില്ല എന്നൊക്കെയാണ് പറയുന്നത്. എനിക്കതിനെക്കുറിച്ച് അറിയില്ല. ഞാൻ ഞാൻ അവർ പറഞ്ഞ പോലെ തന്നെ ചെയ്തു. അങ്ങനെ പാറു എന്നെ കണ്ടു, സന്തോഷപൂർവ്വമായിട്ട് അവളുടെ വീട്ടിലേക്ക് യാത്ര തിരിച്ചിരിക്കുകയാണ്. അപ്പോൾ ഞാൻ നേരെ, സത്യം പറഞ്ഞാൽ ഭയങ്കര സെൻറ്റിമെൻറ്റ്സ് ആയിട്ടൊരു മൊമെൻ്റ് ആയിരുന്നു, പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല, കണ്ണൊക്കെ നിറഞ്ഞു വല്ലാത്തൊരവസ്ഥയായിരുന്നു. അങ്ങനെ പാറു അവിടെ നിന്ന് വാഹനത്തിൽ കയറി. പാറുവിൻ്റെ അച്ഛനും ചേച്ചിയും ചേച്ചിയുടെ കുഞ്ഞും എല്ലാവരും കൂടെ ആ വാഹനത്തിൽ കയറി അങ്ങനെ പാറുവിൻ്റെ വീട്ടിലേക്ക് യാത്രയായി. അപ്പോൾ നിങ്ങളുടെ നാട്ടിൽ ഇങ്ങനെയുള്ള ചടങ്ങുകളുണ്ടോ? ഇങ്ങനെയുള്ള ചടങ്ങുകൾ എന്ത് പേരിലാണ് അവിടെ അറിയപ്പെടുന്നത്? ഇത്രയും ദീർഘ ഇത്രയും ദീർഘമായ ചടങ്ങുകളാണോ ഉള്ളത് അതോ സിമ്പിളാണോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി നിങ്ങൾക്കരികിലെത്തുമ്പോഴേക്കും it's me soorajthiruvalla signing off S K vlogs.